നമ്മുടെ വണ്ടിയുമ്പോൾ ബാക്കിയുള്ള പണിയാണ് ഇനി ഓയിൽ കാര്യങ്ങൾ ഒഴിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ അത് ഇതാ ഇവിടെ ചെയ്യാൻ നിൽക്കുകയാണ്. ഒരു രണ്ട് ലിറ്റർ ഓയിലെങ്കിലും ഒഴിക്കേണ്ടി കേട്ടോ, നല്ല കുറവുണ്ട് ഓയിൽ. നമ്മളിപ്പോൾ ഉള്ളത് സോളൻ ഡിസ്ട്രിക്റ്റിലാണ്, ഹിമാചൽ പ്രദേശിൽ. നമ്മുടെ വണ്ടി ഇവിടെ പണിയായി കടന്നിട്ട് രണ്ട് ദിവസമായി. ഇപ്പൊ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഓയിലൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് പോവാം. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കൊള്ളായിരുന്നില്ലേ? എന്തായാലും ഗൈസ്, ഇതൊരു വേറിട്ട എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ മിസ്റ്റേക്ക് കാരണം മാത്രം ഉണ്ടായ പ്രശ്നമാണ് വണ്ടി, അല്ലാതെ വണ്ടി ഉണ്ടാക്കുന്ന പ്രശ്നമല്ല, നമ്മളുണ്ടാക്കി കൊടുത്ത പ്രശ്നമാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അവിടെ വണ്ടി ഉണ്ട്, വണ്ടീൻ്റെ ബില്ല് അവർ തന്നില്ലേ? ബില്ല് നമ്മളെ എക്സ്പെക്ട് ചെയ്ത ഒരു ഇരുപത് റുപ്യ കഴിഞ്ഞ്, പക്ഷേ പതിനഞ്ച് റുപ്യയിൽ ഒതുങ്ങി.
അതെ, പതിനഞ്ച് രൂപ
അവർ ലേബർ ചാർജ് ആപ്പാടെ ഒന്ന് അഞ്ഞൂറ് ഇട്ടിട്ടുള്ളൂ.
കുറവാണ്.
പക്ഷെ അവർ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. പാർട്സിന് എന്തായാലും ഒരു പന്ത്രണ്ട് റുപ്യ ആയിട്ടുണ്ട്. അതിലെന്തായാലും കുറച്ച് അവർ ഈ പറഞ്ഞ പോലെ ചെറിയ ലാഭം അവരെടുത്തിട്ടുണ്ടാവും അല്ലേ, സ്വാഭാവികം, കാരണം പറഞ്ഞ പരിപാടിയാണ്.
ഇത് പറഞ്ഞ
പക്ഷെ എന്നാൽ പോലും അവരെടുത്ത പണി നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട് അല്ലേ. പിന്നെ ഇന്നലെ ചെക്കന്മാർ വന്നിട്ട് ആ ചെക്കന്മാരൊക്കെ ഇയാളോട് പറഞ്ഞ ഓർക്കുന്നുണ്ട്, ജി കുറച്ച് കൊടുക്കണം ചെക്കന്മാരെ, അതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട് ചെക്കന്മാർ.
ആ
ഇന്നലെ നമ്മൾ ഇന്നലെ ആറേ ചെക്കന്മാരെ കണ്ടിട്ടായിരുന്നോ?
ആ
അവര് ഇയാളോട് ഓണറിനോട് പറയുന്നുണ്ട് വലിയ ബില്ല് ഇടരുത് കേട്ടോ വരുക്കെന്ന് പറഞ്ഞിട്ട്.
അതുകൊണ്ട് കഴിച്ചില്ല.
നമ്മളെ സ്ഥിരം ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് എന്തിനാ കഴിക്കുക, എന്നിട്ട് നമുക്ക് ആ റെയിൽവേ ട്രാക്കിന് അങ്ങോട്ട് പോവാല്ലേ, എന്നിട്ട് വേണം പോവാൻ.
എന്തോ
ഇതിൻ്റെ മുകൾ കൂടെ ഒരു റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട് കേട്ടോ.
അടിപൊളി ട്രാക്ക്.
അടിപൊളി ട്രാക്കാണ്. ഏഷ്യയിൽ എത്രയോ വലിയ സ്ട്രൈറ്റ് ആയിട്ടുള്ള ടണലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, റെയിൽവേ ടണൽ. അതൊക്കെ നമുക്ക് പോയി കാണാം ചുമ്മാ. എന്തായാലും നമ്മൾ വണ്ടി പണിയെടുത്ത വർക്ക്ഷോപ്പാണത്. നമ്മൾ പോകുന്നത് barog റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷനിൽ കുറേ പ്രത്യേകത ഒക്കെ ഉണ്ട്. റെയിൽവേ ട്രാക്കിലേക്ക് കയറി കേട്ടോ, സിംഗിൾ ലൈനാണ് വരുന്നത്. ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ കേട്ടോ ലാൻഡ് സ്ലൈഡിങ് വൻ രീതിയിൽ നടന്നൊരു സ്ഥലം. പിന്നെ അങ്ങോട്ടും ഉണ്ട്, അവിടെ പാറയും കാര്യങ്ങളൊക്കെ വീണിട്ട് ട്രാക്കൊക്കെ സത്യം പറഞ്ഞാൽ ബെൻഡായിട്ടുണ്ട്. ഇങ്ങോട്ട് മുമ്പോട്ട് പോകുന്ന സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തുണ്ട്, മണ്ണ് ഇടിഞ്ഞ് ട്രാക്കിലേക്ക് മൊത്തം വീണെടുക്കുന്നുണ്ട്. എടാ സർഫിലേ, ഈ റെയിൽവേൻ്റെ ഇത് കൽഗേന്ന് ഷിംലേക്കുള്ള റൂട്ടാണത്. ഇതിൻ്റെ പ്രത്യേകത പറയുമെങ്കിൽ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ച റൂട്ടാണത്. യെസ്, ഇവിടുന്ന് ഇത്ര നാൽപ്പത്തിനാല് കിലോമീറ്ററാണ് കൽഗയിലേക്കുള്ളത്. അവിടെ നമ്മളിപ്പോൾ പോകുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ആ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിൻ്റെ മുന്നെയാണ് നമുക്കൊരു ടണൽ കിട്ടാൻ തോന്നുന്നത്. അതോ ഇനി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണോന്ന് അറിയില്ല. എന്തായാലും ഒരു ടണലുണ്ട്. ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് അത് ഏഷ്യയിലെ ഏറ്റവും വലിയ എന്താ പറയുക സ്ട്രൈറ്റ് ടണലാണെന്ന് പറഞ്ഞു. ഒരു കിലോമീറ്റർ സംതിങ് ആണുള്ളത്, ഒന്ന് പോയിൻറ്റ് ഒന്ന് നാലോ അങ്ങനെ എന്തോ വരുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ജമ്മു കാശ്മീരോ വലിയ ടണൽ എന്തോ ഉള്ളത്. അപ്പോൾ പിന്നെ എന്താ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷേ ഇത് വേൾഡ് തന്നെ അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ one of the haunted place ആയിട്ടാണ് ഈ സ്ഥലത്തിനെ അറിയപ്പെടുന്നത്. നോക്കി നിങ്ങൾ, ട്രാക്കിൽ മൊത്തം മണ്ണ് വീണ് കിടക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ട്രാക്ക് കാണാൻ അല്ലേ. ഇവിടെ നോക്കിയാൽ നിങ്ങളൊരു വ്യൂ ഇതിൻ്റെ കംപ്ലീറ്റ് നമുക്ക് ആ സോളൻ സിറ്റിയുടെ വ്യൂ ആണ് കിട്ടുന്നത് കണ്ടോ. ഇവിടെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചിട്ടുണ്ട്. ഈ ട്രാക്കൊക്കെ ഇനി അവർ സെറ്റാക്കി കഴിഞ്ഞാൽ കേട്ടോ ഈ റൂട്ടോടെ ഇനി ടൈം എടുക്കും.
ടൈം എടുക്കും.
പക്ഷെ ഇവിടെ ഫാസ്റ്റ് ആയിരിക്കും ഇവിടെ വർക്ക്, എന്നാലും കുറച്ച് ടൈം എടുക്കും ഇനി ഈ റൂട്ടൊന്ന് റീസ്റ്റാർട്ട് ആവണമെങ്കിൽ. നല്ല വെള്ളച്ചാട്ടം ഉണ്ടല്ലോ അവിടെ സൈഡിൽ, ചെറിയ വെള്ളച്ചാട്ടം അല്ലേ. അടിപൊളി റോഡാട്ടോ, റൂട്ടാണ്, ഒരു രക്ഷയില്ലാത്ത നല്ല ഭംഗിയുള്ള. ഇങ്ങോട്ട് വാ സർഫില്, ഇവിടെ നല്ലൊരു ഫ്രെയിം ഉണ്ട്, വാ. അപ്പം ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള സ്റ്റേഷനാണ് barog എന്ന് പറയുന്നത്. അതായത് സോളൻ ഡിസ്ട്രിക്റ്റിൽ വരുന്ന ചെറിയൊരു സ്റ്റേഷനാണ്, ഏകദേശം അയ്യായിരം ഫീറ്റോളം ഹൈറ്റിലുള്ള. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഹോണ്ടഡ് പ്ലേസ് ആയിട്ടാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷനെയും ഇതിന്റെ കഴിഞ്ഞതിന് ശേഷമുള്ള ടണലിനെ അറിയപ്പെടുന്നത്. വേറൊന്നല്ല, കൊളോണിയൽ barog എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ അയാള് രണ്ട് സൈഡിലും വർക്കേഴ്സിനെ വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അയാൾക്ക് അത് തമ്മിൽ കൂട്ടിമുട്ടാൻ പറ്റിയില്ല. മലൻ്റെ അപ്പുറം ഭാഗത്തുനിന്നും ഇപ്പുറം ഭാഗത്തുനിന്നും വർക്കേഴ്സിനെ വെച്ചിട്ട് തുരങ്കം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ സെൻട്രലിൽ രണ്ടുപേരും സെൻട്രൽ എത്തിയപ്പം ഇത് തമ്മിൽ കൂട്ടിമുട്ടിയില്ല. അങ്ങനെ അയാളെ ഗവൺമെൻറ് കുറ്റപ്പെടുത്തുകയും ഗവൺമെൻറ് അയാളെ ഇതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെ അയാൾക്ക് പിന്നെ എന്താ പറയുക, അത് മാനസികമായിട്ട് അയാളെ തളർത്തിയ കാരണത്താൽ അയാൾ നായിനും കൊണ്ട് നടക്കുന്ന സമയത്ത് ഇവിടെ സൂയിസൈഡ് ചെയ്ത്. അപ്പോൾ അത് കാരണത്താലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷനെ ഹോണ്ടഡ് റെയിൽവേ സ്റ്റേഷനായിട്ട് അറിയപ്പെടുന്നത്. കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള സ്റ്റേഷൻ അല്ലേ. കടകളൊക്കെ പൂട്ടി വീണില്ലല്ലേ, കടകളൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ടണൽ വരുന്നത്, കണ്ടില്ലേ. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് മീറ്റർ ആണ് ഈ ടണലിന്റെ ഡിസ്റ്റൻസ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ടണലാണ്, ഒരേ സ്ട്രൈറ്റ് ആയിട്ടുള്ള ടണലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൂടെ നടക്കുമ്പോൾ പേടിയാവും കേട്ടോ. ഇതെങ്ങാനും പൊളിഞ്ഞാടോ എന്നുള്ളൊരു പേടിയുണ്ട്, ഇതിൻ്റെ അകത്ത് ഇനി വല്ലതും ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ട്. കാരണം ചെറിയൊരു ടണലാ. ഇതിൻ്റെ അകത്ത് ട്രെയിന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടര മിനിറ്റ് ഒന്നും എടുക്കുന്നത്. ഗൈസ്, ഇത് നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല കേട്ടോ. നോക്കി, അവിടെ വെളിച്ചം കാണുന്നുണ്ട്, അപ്പുറത്ത് വെളിച്ചം കാണുന്നുണ്ട്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ടുള്ളതാണ് കുറവ്. അതായത് കുറച്ചുകൂടി നടന്നാൽ മതി, ഒരു അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ആ എൻഡിലെത്താം.
പേടിയായിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കും. നോക്കി നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ചെറിയൊരു ഹൈറ്റേ ഉള്ളൂ, കറക്റ്റ് ട്രെയിനൊക്കെ പോകാനുള്ള ഹൈറ്റ്. അങ്ങനെ നമ്മളെ ഇതിൻ്റെ എൻഡിലേക്ക് എത്തിട്ടോ. ഓ, ഇതിൻ്റെ എൻഡിലേക്ക് എത്തിയപ്പോൾ ഒന്നും പറയാനില്ല, വേറെ തന്നെ ഭംഗി. എൻ്റെ മോനെ മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്താൽ പണി കിട്ടി, കുട കൂടി എടുത്തിട്ടില്ല. ഗൈസ്, നമ്മളിവിടുന്ന് പോവാണ്. അവിടെ എഴുതി കണ്ടില്ലേ, ഈ റൂട്ടിൽ വരുന്ന ഏറ്റവും ലോങ്ങസ്റ്റ് ടണലാണിത്. എന്തായാലും നമുക്കിനി തിരിച്ച് നടക്കാം, അത്യാവശ്യം നടക്കാണ്ട് കേട്ടോ. ഈ അതിമനോഹരമായിട്ടുള്ള barog ടണലിനും അതേപോലെ ഈ റെയിൽവേ സ്റ്റേഷനോട് ബായ് പറയാം കേട്ടോ. ഒന്നും പറയാനില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ ഫുൾ റെഡിയായി. ഇനി ഓയിലൊന്ന് ഒഴിക്കണം, അത് പുറത്തുനിന്ന് ഒഴിക്കാന്ന് വിചാരിച്ച്. എന്തായാലും thank you ഭയ്യ, ഗാഡി റെഡി करने के लिए और thank you. ठीक है, हम जा रहे हैं, मिलूंगा बाद में, लेकिन नेक्स्ट टाइम, लेकिन गाड़ी रेडी करने के लिए नहीं है, सिर्फ मिलने के लिए. നമ്മൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് രണ്ട് ദിവസത്തിന് ശേഷം മുത്തിനെയും കൊണ്ടാണ്ട് നമ്മൾ രണ്ട് ദിവസം, യെസ്, അപ്പൊ ഇനി രണ്ട് ദിവസം, രണ്ടല്ല മൂന്നാമത്തെ ദിവസമാണ്.
രണ്ട് ദിവസം എത്ര ദിവസമായി? രണ്ട് ദിവസം ഇവിടെ പോയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഈവനിങ് ആയി.
അപ്പൊ നമ്മളിതാ ചെക്കനെ അങ്ങോട്ട് കൊണ്ടു പോവാണ്. ഇന്ന് രാവിലെ തന്നെ സംഗതി റെഡി ആയതാണ്. പിന്നെ നമ്മളായിട്ട് ഇവിടെ കാണാനും കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഡിലേ ആയത്. ആദ്യം നമുക്കിനി വണ്ടി കുറച്ച് എഞ്ചിൻ ഓയിൽ ഒഴിക്കണം. ആ മുമ്പിൽ കാണുന്ന പെട്രോൾ ബങ്കിൽ തന്നെ ഒഴിക്കാം. ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പൊ മൂപ്പരന്നെ പറഞ്ഞു, നല്ല മനുഷ്യനാട്ടോ. ലാസ്റ്റ് ഒരു അഞ്ഞൂറ് പിടിയും കുറച്ച് തന്ന്.
പോരല്ല.
ഏഹ് വർക്ക് ഉഷാറാവുന്നുണ്ട് അല്ലേ? എന്തായാലും ഞങ്ങൾ ഇനി കൂടുതൽ ചെക്കനെ കുറിച്ചിട്ട് നല്ലത് പറയാൻ നിൽക്കുന്നില്ല. ഇത് പിന്നെ നമ്മൾ കാരണമുള്ള മിസ്റ്റേക്ക് ആട്ടോ, ഒരിക്കലും വണ്ടിനെ കുറ്റം വരാനില്ല. പറ്റുമോ?
ഇല്ല, ഓയിൽ ചെക്ക് ചെയ്യാൻ മറന്നുപോയി.
ഇല്ല, ഓലൊക്കെ മറന്നു. ഓലില്ലെങ്കിൽ സ്വാഭാവികമാണ് ഈ സംഗതി. അപ്പൊ പിന്നെ നമ്മൾ അവനൊന്നും പറയാൻ പറ്റൂല. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ കുടുങ്ങിയ സ്ഥലത്തേക്ക് നമ്മൾ എത്തും കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കൂടി ഉള്ളതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ന്യൂട്രൽ അടിച്ച് തിരിച്ചു വന്ന സ്ഥലമാണ്.
ആരും കണ്ടില്ല.
അര കിലോമീറ്റർ ഉണ്ടാവും, കുറച്ചുകൂടി പോകണ്ടേ. അങ്ങനെ ലോകത്തിൽ ചരിത്രമായ, അല്ല നമ്മുടെ വണ്ടിയുടെ ചരിത്രമായ നമ്മൾ ആ വളവിലേക്ക് ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിക്കൊണ്ടിരിക്കുന്നു. ചെക്കൻ നമുക്ക് അങ്ങനൊന്നും പണി തരാത്തതായിരുന്നു. പക്ഷെ ചെക്കനെ ഞാൻ വീണ്ടും വീണ്ടും പറയണേ, ചെക്കൻ്റെ പ്രശ്നമല്ല, നമ്മുടെ പ്രശ്നം മാത്രമാണ്. കുറച്ചുകൂടി പോകണ്ടടാ അല്ലേ? അപ്പൊ ഈ ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അതിനെ അങ്ങ് ഓർമ്മയാക്കി ഇവിടുന്ന് ഇങ്ങനെ ചലിക്കാണ്. രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു പെട്രോൾ ബങ്ക് ഉണ്ട്. അവിടെ കയറിയിട്ട് നമുക്ക് വണ്ടിക്ക് അർജന്റായിട്ട് ഓയിൽ ഒഴിക്കണം. ഇനി നമുക്ക് ഒരു പണി വാങ്ങാനാവൂല, കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ പണി വാങ്ങാനാവൂല.